ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ട്രിപ്പ് പോയതിൻ്റെ ബാലൻസ് കുറച്ച് മിനിറ്റ് കൂടിയും ബാലൻസ് ഇടാണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ കിടക്കട്ടെ ഞാൻ വിചാരിച്ചു കേട്ടോ. നമ്മളന്ന് ആ കൊടുങ്കാടിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് പിന്നെ നമ്മൾ പോയത് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കായിരുന്നു. അത് ഈ റോഡ് സൈഡിലുള്ളത് തന്നെയാണ്. അവിടെ നിന്ന് നമ്മൾ ഒന്ന് കുറച്ച് ഫേസ് വാഷൊക്കെ ഇട്ട് മുഖം കഴുകിയപ്പോഴേക്കും സെവൻത്ത് ഹെവൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്ത് എത്തിയപ്പോഴേക്കും അവിടെ നല്ലപോലെ മഴ പെയ്ത് കോട നന്നായി അടിച്ചിരിക്കുന്ന ടൈമായിരുന്നു. നമ്മൾ പോയ സമയം നല്ല ഭാഗ്യമുണ്ടായിരുന്നു, കാരണം നല്ലപോലെ കോട കിട്ടി, നമ്മൾക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടാ. പിന്നെയുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ടൂറിസ്റ്റ് സ്പോട്ട് പോലെയല്ല, ഇവിടെ ഭയങ്കരമായിട്ട് കാമാണ്. ഞാൻ എന്തൊക്കെയോ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ മൈക്കില്ലാത്ത കാരണം ആ വീഡിയോസിൽ എൻ്റെ സൗണ്ട് കേൾക്കാനില്ല. അതാണ് ഞാൻ പിന്നെ എന്തായാലും വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഇനി എന്തായാലും ഒരു മൈക്ക് വാങ്ങാണ്ട് ഞാൻ ഒരു വോയിസ് ഓവർ പുറത്ത് പോകുമ്പോൾ കൊടുക്കില്ല. വീട്ടിലുള്ളപ്പോൾ സംസാരിക്കണ പോലെയല്ലല്ലോ, പുറത്ത് പോകുമ്പോൾ കുറച്ചുകൂടി ഉറക്കെ സംസാരിച്ചാലാ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അവിടുത്തെ ഫോട്ടോസ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഒന്ന് വണ്ടി എടുത്ത് വന്നപ്പോഴേക്കും നല്ലപോലെ ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചായ കുടിക്കാനുള്ള സ്ഥിര സ്പോട്ടാണ്. ബിസ്മി എന്നാണ് അവിടുത്തെ ചായക്കടയുടെ പേര്. അവിടെ ചെറിയ ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ചായ കുടിച്ച് വേഗം തന്നെ അവിടെ നിന്ന് വിട്ടു, കാരണം നല്ലപോലെ ഇരുട്ടായി വന്ന കാരണം നമുക്കിനി എയർപിന്നൊക്കെ ഇറങ്ങാൻ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ പോണ വഴിയിൽ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറേ കാട്ടുപോത്തുകളെ കണ്ടു. കാട്ടുപോത്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല, മറ്റേ ബാഹുബലിത്തെ ഒക്കെ പോലത്തെ ആ സംഭവം. അപ്പോൾ അതിനൊക്കെ നല്ലപോലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം പിന്നെ ആനകളൊന്നും പ്രത്യേകിച്ച് കണ്ടില്ല. അപ്പോൾ പിന്നെ വേഗം നമ്മൾ അവിടുന്ന് സ്ഥലം വിട്ടു.
ഫുഡ് കഴിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്രൈഡ് റൈസ് ആട്ടോ കഴിക്കണേ. ഫ്രൈഡ് റൈസ് അല്ലാതെ എന്താ, നൂഡിൽസ്. അപ്പം നമ്മളെന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടൊക്കെ ഉണ്ട്. നമ്മൾ ഹൈ റേഞ്ചും കാര്യങ്ങളൊക്കെ ഇറങ്ങി ഇങ്ങോട്ട് എത്തി. ഇനി നേരെ തൃശ്ശൂർക്കാണ് പോണേട്ടാ. നമ്മൾ
ഇപ്പൊ പൊടിയിലെ പൊടി തീപ്പൊരി സുഖം ഒരു രക്ഷയില്ല അങ്ങേര്.
അങ്ങനെയാണ് പോണേ. വിശക്കണമൊന്നുമില്ല, എന്നാലും കഴിക്കന്നെ. അപ്പം ഇതാണ് പരിപാടി. അപ്പൊ വാൽപ്പാറയ്ക്കൊക്കെ വരാത്തവര് വരിക, ഈ ലൈനൊക്കെ വന്ന് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പൊ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വ്ളോഗായിരുന്നു. ചെറുതല്ല, അത്യാവശ്യം വലുതായിരിക്കും. എനിക്ക് തോന്നുന്നു 10-20 മിനിറ്റിന്റെ വ്ളോഗായിരിക്കും കേട്ടോ അത് മിക്കതും. കാരണം എഡിറ്റ് എത്ര ഞാൻ വെട്ടി ചുരുക്കി എഡിറ്റ് ചെയ്താലും ഒരു 20 മിനിറ്റിന്റെ വീഡിയോ എന്തായാലും ഉണ്ടാവും. അപ്പോൾ പോയി വന്നപ്പോൾ നമ്മൾ ദോശ കഴിക്കാൻ വേണ്ടി കയറിയതാ. പക്ഷെ ലാസ്റ്റ് ഒരാൾ ഫ്രൈഡ് റൈസിൽ ഒരാൾ ന്യൂഡിൽസിലൊക്കെ വന്നിട്ടാണ് നിൽക്കണേ. എനിക്ക് അവിടെ നിന്ന് ഇറങ്ങുമ്പോഴതാ ദോശ കഴിക്കാനായിരുന്നു ആഗ്രഹം. ഇവിടെ എത്തിയപ്പോൾ പിന്നെ ഇത് പറഞ്ഞു. അടുത്ത വീഡിയോ കാണാം.